നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളൊക്കെ ആരാ? എന്താ ഈ നടപ്പാത? എന്റെ അവകാശമാണ്, മാറി നിൽക്കണം. പോലീസ് കോൺസ്റ്റബിൾസ്, നിങ്ങൾ എന്താണ് നിൽക്കുന്നത്? മാറ്റി നിർത്തൂ. ഇവരൊക്കെ ആര്? ഇത് ചോദിക്കുന്നത് തമ്പുരാൻ ഗോപിയാണ്. തമ്പുരാൻ ഗോപി എന്ന് പറയുന്നത് തമ്പുരാൻ സുരേഷ് ഗോപി. തമ്പുരാൻ എന്ന് വിളിക്കണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ദേഷ്യം വരും.
എന്താ ഇതിങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. Please move out, move out. Police എന്തിനാ നിൽക്കുന്നത്? Clear my way please. Ask to move back, ask to move back. സൗകര്യമില്ല പറയാൻ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങളോട് പറയാൻ നിങ്ങളോട് പറയാൻ സൗകര്യമില്ല.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. സൗകര്യമല്ല പറയാൻ.
ആളാവാൻ വരരുത് എന്റെ അടുത്ത്, ആളാവാൻ വരരുത്.
ഈ തമ്പുരാൻ ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ മൊത്തം രായാവായ ലക്ഷണത്തിലാ. രായാവ് അങ്ങ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയപ്പോ രായാവിന്റെ അനക്കമില്ല. അതിനു മുമ്പ് തൃശ്ശൂര് പള്ളിയിൽ പോയിട്ട് തലപ്പാവ് വെക്കുന്നു, പിന്നെ മാലയണിയിക്കുന്നു, ഷാളിടുന്നു, ഏതാണ്ട് പ്രസാദമൊക്കെ നക്കി നക്കി കുടിക്കുന്നു. കഷ്ടം. പക്ഷെ ഇപ്പോ ആശ കുമ്പിടിയായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. കുമ്പിടി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തും കൊല്ലത്തും പോണ്ടിച്ചേരിയിലും പിന്നെ തൃശ്ശൂരും എല്ലാം വോട്ടുള്ള കുമ്പിടി. ഈ കുമ്പിടി നേരത്തെ ഒരു വണ്ടി കേസിൽ പ്രതിയായിരുന്നു. ആ വണ്ടി കേസ് മറ്റൊന്നുമല്ല, ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ഒരു ആഡംബര വാഹനം വാങ്ങി. ആ വാഹനം ഇവിടെ മോട്ടോർ വെഹിക്കിൾ എന്ന് പരിശോധിച്ചപ്പോ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നു. അവിടെ അന്വേഷിച്ചപ്പോഴോ ഒരൊറ്റ മുറിയിൽ പാവപ്പെട്ട കുമ്പിടി സുരേഷ് ഗോപി ആ താമസിച്ചിരുന്ന ഒരു ഒറ്റ മുറി വീട്, ആ വീട്ടിലാണത് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിനാൾക്കാരെല്ലാം കൂടി അന്ന് തമ്പുരാനെ കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് തമ്പുരാന് ഈ വോട്ട് ചേർക്കലിനെ പറ്റി ഓർമ്മ വന്നത്. രാഹുൽ ഗാന്ധി അങ്ങ് അഴിച്ചുവിട്ട ഒരു ഭൂതം ഇന്ത്യ മൊത്തം കിടന്ന് കത്തുകയാണിപ്പോ. കള്ളവോട്ടിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ അനധികൃതമായി ചെയ്ത് അധികാരത്തിലേറിയ അധികാരത്തിലിരിക്കുന്ന ആളുകളെ പച്ചയ്ക്ക് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് രാഹുൽ ഗാന്ധി.
അതിന്റെ അലയൊലി ഇങ്ങ് തൃശ്ശൂരും വന്നു. തൃശ്ശൂർ വന്നപ്പോ നമ്മുടെ രായാവ് ഇലക്ഷൻ നിന്നപ്പോൾ തന്നെ പറഞ്ഞു, ഏയ് തൃശ്ശൂർ ഞാൻ എടുക്കും, എനിക്ക് തരണം, ഇല്ലെങ്കിൽ ഞാൻ എടുക്കും, പഴയത് മോട്ടിച്ചെടുക്കും എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. അടിച്ചു മാറ്റി. അന്ന് തന്നെ പറഞ്ഞു അറുപതിനായിരം വോട്ടുകൾ പുതുതായി ചേർക്കും, അത് ഏറ്റവും കൂടുതൽ മിക്കവാറും എനിക്കുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്തതാണെന്നുള്ള കാര്യം എല്ലാ മനുഷ്യരും അറിയാമല്ലോ. ഇതിനിടയ്ക്ക് മുൻ കേന്ദ്രമന്ത്രി പറയുന്നത് കേട്ടില്ലേ, പതിനൊന്ന് വോട്ടുകൾ കള്ളവോട്ടായതുകൊണ്ട് സുരേഷ് ഗോപിക്ക് എന്താ പ്രശ്നം, അതിങ്ങ് തൃശ്ശൂരല്ലേ. ഒരു ലക്ഷം വോട്ടുകൾ കള്ളവോട്ടായതുകൊണ്ട് എന്താണ് പ്രശ്നം, അതങ്ങ് ബീഹാറിലല്ലേ. കഷ്ടം. നമ്മുടെ തമ്പുരാൻ, കോയി തമ്പുരാൻ, മാധ്യമങ്ങളോട് വിരക്തി കാണിക്കുന്ന തമ്പുരാൻ മുങ്ങി നടന്ന ഇത്രയും നാള് ഇപ്പോ തൃശ്ശൂര് വീണ്ടും മുങ്ങിയിട്ടുണ്ട്. അത് പള്ളിയില് കുടുമി വെക്കാനും മാലയിടാനും ഒന്നും അല്ല വന്നത്, ശക്തൻ തമ്പുരാന് വിലയേറിയ ഒരു കർണാടക മാലയിടാൻ, കർണാടകത്തിൽ നിന്ന് മേടിച്ച വിലയേറിയ മാല എന്നാണ് പറയുന്നത്. ആ മാല ശക്തൻ തമ്പുരാന് കൊണ്ടുപോയി ചാർത്തി കൊടുക്കാനാണ് വന്നത്. അങ്ങനെ തൃശ്ശൂര് നമ്മുടെ രായാവ് വീണ്ടും അവതരിച്ചിരിക്കുന്നു. നമ്മുടെ രായാവ് അങ്ങ് പൂങ്കുന്നത്ത് ഒരു വീട് വാടകയ്ക്കെടുത്തു, ഭാരത് ഹെറിറ്റേജ്. ഈ ഭാരത് ഹെറിറ്റേജിൽ സുരേഷ് ഗോപി, സുഭാഷ് ഗോപി, ഭാര്യ റാണി സുഭാഷ്, ഗോകുലസ് നായർ, ഭാഗ്യ നായർ, ഇന്ദിരാ രാജശേഖരൻ, രാധിക സുരേഷ്, സുരേഷ് ഗോപി, മാധവ് സുരേഷ്, എസ് ഭവാനി, എസ് കേശവ്, എസ് കല്യാണി തുടങ്ങി പതിനൊന്ന് വോട്ടുകൾ അങ്ങോട്ടങ്ങ് മാറ്റി. മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് വോട്ടുകൾ ഇങ്ങോട്ട് മാറ്റുന്നതിന് ആർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവിടെ സ്ഥിരതാമസമായിരിക്കണം, ആറുമാസമെങ്കിലും അവിടെ താമസമുണ്ടായിരിക്കണം എന്നൊക്കെയുള്ള നിയമങ്ങൾ ഒരു വശത്ത്. പക്ഷേ ഈ പറഞ്ഞവർക്കെല്ലാം തിരുവനന്തപുരത്ത് വോട്ടുണ്ട്, കൊല്ലത്തും വോട്ടുണ്ട്, ഇനി തൃശ്ശൂരും ഉണ്ട്. പക്ഷെ വോട്ട് ചെയ്തത് തൃശ്ശൂര്. ഇപ്പോ വീണ്ടും ദാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ കുമ്പിടികളെല്ലാം കൂടി നേരെ തിരുവനന്തപുരത്തും കൊല്ലം ഇരവിപുരത്തും ഒക്കെ വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ കുമ്പിടി ഗോപിക്ക് ഇപ്പോ കള്ളവോട്ടുകൾ വരുന്നതിന്റെ നിരനിരയായി പത്രങ്ങൾ പോയി ചെകഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്നു. പത്രങ്ങളും ചാനലുകളും എല്ലാം പോയി. പൂങ്കുന്നത്ത് ഒൻപത് വോട്ട്, വിചാരകേന്ദ്രം ഡയറക്ടറുടെ ആലത്തൂരുള്ള വോട്ടുകൾ പൂങ്കുന്നത്തേക്ക് മാറുന്നു. ചില ആർ എസ് എസ് നേതാക്കളുടെ, ബി ജെ പി നേതാക്കളുടെ പേരിലെല്ലാം ആ നൂറുകണക്കിന് കള്ളവോട്ടുകളുടെ വരവ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഓരോ ദിവസവും.
ഇത് ഒന്ന് അന്വേഷിച്ച് പുറത്തു വന്നാൽ രായാവിന്റെ സ്ഥിതി എന്തായിരിക്കും? രായാവ് ഇന്ന് പറയുന്നത് കേട്ടു മാധ്യമങ്ങളോട്, നിങ്ങൾ സഹായിച്ചതിന് വളരെയധികം നന്ദി, നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായി അറിയണമെങ്കിൽ അങ്ങ് സുപ്രീം കോടതിയിൽ പോയി ചോദിച്ചാൽ മതി, അപ്പോൾ അറിയാമെന്നാണ് പറയുന്നത്. എന്ത് കഷ്ടം! അങ്ങനെ കുമ്പിടി ഗോപി എല്ലാരെയും പിന്നിലാക്കിക്കൊണ്ട് കള്ളവോട്ടുകളുടെ പിൻബലത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിന് പുതുമയൊന്നുമില്ല. കാരണം അതാണല്ലോ സത്യവും.